pattambiയിലെ പ്രഭാതം. ഞങ്ങൾ ഇന്നലെ രാത്രി എട്ടരയ്ക്കാണ് തിരുവനന്തപുരത്തു നിന്ന് യാത്ര തിരിച്ചത്. pattambiയിലെത്തിയപ്പം രാവിലെ അഞ്ചേകാല്. നമ്മൾ രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ ഇറങ്ങി ഇറങ്ങി ചായയൊക്കെ കുടിച്ചാണ് വന്നത്. അപ്പൊ ഇപ്പൊ ഒരു ആറു മണിയായിട്ടുണ്ട്. ഇവിടെ നേരം വെളുത്തുടങ്ങി. അപ്പൊ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോവാണ്. ആദ്യം എൻ്റെ സിസ്റ്ററിന്റെ വീട്ടിൽ പോയി അവരെ വിളിച്ചുണർത്തി, അവർ ചായയൊക്കെ ഇട്ട് തന്നു. ഇനി എല്ലാവരും കൂടെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോവാണ്. അപ്പൊ ഇത് pattambiയാണ്, നല്ല സ്ഥലം. അപ്പൊ ഞങ്ങൾ താമസിക്കാൻ പോകുന്ന ഹോട്ടല് ഇതാണ്, pattambi. ഓ, ഇവിടെ ഇങ്ങനെ ഹോട്ടൽ ഉണ്ടായിരുന്നോ? ഹോട്ടലിന്റെ പേര് നോക്കട്ടെ, എന്താണ് എന്താണ് ഹോട്ടലിന്റെ പേര്? പേരൊന്നും എഴുതിയിട്ടില്ലേ? ഇവിടെ കാർ പാർക്ക് ചെയ്തു. അപ്പൊ ഇനി നിങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇതാണ് ഹോട്ടൽ. ഹോട്ടലിന്റെ പേരെന്താ ഇതിന്റെ? ഏ രാജപ്പനോ?
രാജപ്പനെന്ന് ചേച്ചി.
ഓ, രാജപ്രസ്ഥം. സോറി, ഞാൻ കേട്ടതേ, സോറിടാ. എല്ലാരും അവരവരുടെ ലഗേജ് എടുക്കുകയാണ്. ഇതാണ് pattambi താമസിക്കുന്ന എൻ്റെ സിസ്റ്റർ. മക്കൾ ഹായ് പറയൂ. ധനിക്കുട്ട. ഇതാണ് ഞങ്ങളുടെ മാഷ്, pattambiയിലെ മാഷ്. ഓ, രാജപ്രസ്ഥം ദോ എഴുതിയിട്ടുണ്ട് കേട്ടോ, അവിടെ എഴുതിയിട്ടുണ്ട്. ആരുടെ പപ്പടയിലുണ്ട്. എല്ലാവരുടെയും ആധാർ കാർഡൊക്കെ കൊടുക്കുകയാണ്, I D card.
ഇന്നലെ ഞാൻ ഗൂഗിൾ പേ പൈസ, അയ്യോ, ഗൂഗിൾ പേ.
എല്ലാവരും പോകാനൊക്കെ നിങ്ങൾ പോയിട്ട്
നമ്മൾ പൊക്കോളാം, ഇതുവഴി വരാം.
ആ, ഞങ്ങൾ ഇതിലൂടെ വരാം.
ഇതാരുടെയാ?
നിങ്ങൾ ചൂസ് ചെയ്താൽ മതി.
അയ്യോ, ഇത്
മൂന്ന് റൂം ഒരുപോലെ അല്ല.
ഇത് താള് കേറിയെന്ന് തോന്നുന്നു.
ഞങ്ങൾ ഇതിൽ നിങ്ങൾ ചോദിച്ചോ.
ആ, കേറുക.
ഫസ്റ്റ് നിങ്ങൾ, സെക്കൻഡ് ഞങ്ങൾ, തേർഡ്
ആ, സച്ചിൻ പോ.
ഒറ്റയ്ക്കേ ഉള്ളൂ.
നമ്മൾ ആര് വേണേലും വരാം. ഇതാണ് ഒരു മുറി, ഇതാണ് ഇവരുടെ മുറി.
ഞങ്ങൾ വിശാലമായ മുറി.
ഇത് റെജിയുടെ മുറി. അവർ ഈ മുറി തെരഞ്ഞെടുത്തു. കൊള്ളാം, അടിപൊളി. വെളി നോക്കട്ടെ എങ്ങനാന്ന്. ഓ, ഇതൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ?
ആഹാ, ഇത് ഭയങ്കര ഇതാണ് കേട്ടോ.
ബാൽക്കണി ഉണ്ട്.
ഈ പിന്നെ പണ്ടത്തെ ബംഗ്ലാവില്ലേ, ആ ടൈപ്പാണ്.
ആ, അതുപോലത്തെ. ആ, ബംഗാളിൽ.
നമ്മുടെ മറ്റേ അടൂര് താമസില്ലേ, അതുപോലത്തെ.
ആ
കൊള്ളാം, ബാൽക്കണിയൊക്കെ ഉണ്ട്. കൊള്ളാം കേട്ടോ.
മറ്റേ അവരുടെ തന്നെ ഇത്.
ആ കൊള്ളാം. ഓ അടിപൊളി. ഇത് നല്ല ഭംഗിയായിട്ടാ കാണാൻ. നോക്ക്. Fine, good, super.
ഒരു വ്ളോഗർ അങ്ങോട്ട് പോകുന്ന ഒരു വ്ളോഗർ ഇങ്ങോട്ട് വരുന്നു.
ഇതാണ് സച്ചിന്റെ. ഓ ഇത് സച്ചിൻ താമസിക്കുന്ന. സച്ചിന്റെ ഫേബാച്ചി വന്നില്ല, അവക്ക് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട്. അപ്പൊ അവൻ മാത്രമാണ് ഈ റൂമിൽ താമസിക്കുന്നത്. ബാ ഓ ഇതാണ് അവിടെ എല്ലാം ഇങ്ങനെ തന്നെ, എല്ലായിടത്തും ഇത് തന്നെ. കൊള്ളാം, സൂപ്പർ.
തൊഴിലുറപ്പ് ബില്ലിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ശക്തമാക്കുമെന്നും അറിയിച്ചിരുന്നു.
ഇത് ബാത്റൂം കൊള്ളാം. ബാത്റൂം.
ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ഒരാൾക്ക് ചെറുത്, ഇച്ചിരി ചെറുതല്ല ഇത്.
ആ
ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ചേച്ചിയുടെ സാധനം.
ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന മുറി. ഞങ്ങൾ തിരഞ്ഞെടുത്ത മുറി ഇതാണ്. കൊള്ളാം. ഇവിടെ അതുപോലാണ്.
നോക്കട്ടോ, റൂം കാണാൻ.
ഓ എല്ലായിടത്തും ഇത് തന്നെ. കൊള്ളാം.
ഓ, ലോച്ചി വലിയ റൂമാണ്.
റൂം കാണാൻ വന്നതാണ്. കൊള്ളാം കേട്ടോ,
സെയിം.
എല്ലാവർക്കും ഒരുപോലത്തെ. പക്ഷെ ഇതേ നമ്മൾ ഈ വീ- ഇത് കണ്ടിട്ട് നമുക്കൊരു ബംഗ്ലാവിൻ്റെ ഒരു ഇതില്ലേ, നമ്മൾ അടൂര് താമസിച്ച്. ആ നല്ല വെളിച്ചം. കൊള്ളാം.
അതെന്താ ഈ വൈറ്റ്
ഇങ്ങനെ വെക്കണമല്ലേ നമ്മുടെ വീടിൻ്റെ ഇവിടെ.
വെള്ളയായോണ്ടാണ് ബാൽക്കണിയൊക്കെ ഇങ്ങനെ.
ആ
ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ടില്ലേ, എങ്ങോ എവിടെയോ ഒരു തകരാറ്. അതുപോലെ തന്നെ രാത്രി ഫുള്ള് യാത്ര ചെയ്ത് വന്നവരാണ് കാറിൽ ട്രിവാൻഡ്രം ടു pattambi. അപ്പോൾ എന്തുമാത്രം ക്ഷീണമുണ്ട്. പക്ഷേ രാവിലെ വന്നുടനെ പാട്ട് തുടങ്ങി. അപ്പോൾ എന്തോ ഒരു കുഴപ്പമില്ലേ ഈ പാട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭയങ്കര ഞങ്ങളുടെ കുടുംബത്തെ ഒരു കുടുംബത്തിൻ്റെ ഒരു ഫേവറേറ്റ് സോങ്ങാണ്. അപ്പം കുഞ്ഞിതും വലുതും നിന്നതും പോയതും എല്ലാം പാട്ട് പാടുക. അപ്പം എന്തോ ഒരു തകരാറില്ലേ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഞങ്ങളിങ്ങനെ കേട്ടോ, ഞങ്ങളുടെ ഫാമിലി ഒരുമിച്ച് കൂടിയാൽ ചിരി അല്ലെങ്കിൽ പാട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സിബ്ലിങ്സ്, ഞങ്ങൾ അഞ്ച് പേര്, അവരുടെ ഫാമിലി കൂടെ ഒരുമിച്ച് കൂടും. ഞങ്ങളുടെ അപ്പനും അമ്മയും കൂടിയാൽ പിന്നെ ഞങ്ങൾ ചിരിയാണ്. ഞങ്ങൾക്ക് എന്ത് കണ്ടാലും കേട്ടാലും ചിരി വരും. ഞങ്ങളങ്ങനെ ഒരു ഫാമിലി. അപ്പം ഇപ്പം നോക്കി എല്ലാവരും ഇരുന്ന് പാട്ട് പാടാം.
എല്ലാവരും കൊച്ചുതും വലുതും എല്ലാം പാടുക.
ഇവിടെ ഒരാൾക്ക് ഇരിക്കാം കേട്ടോ.
അപ്പൊ ഞങ്ങള് ഹോട്ടലിൽ കിടന്നുറങ്ങിയിട്ട് ഇപ്പം ചോറ് കഴിക്കുകയാണ് ഉച്ചയ്ക്ക്
നിനക്ക് മീൻ വേണ്ടേ? നിനക്കൊന്നും വേണ്ടേ?
സിസ്റ്ററിന്റെ വീട്ടിൽ.
എടുക്കാം എടുക്കാം.
ബീഫ് മതിയാ?
എന്തോന്നത്?
ഞങ്ങൾ പറഞ്ഞാണ് അവളോട് ഹോട്ടലിൽ നമുക്ക് കഴിക്കാം, പക്ഷെ അവള് നിർബന്ധം, അവൾക്ക് തന്നെ വെക്കണമെന്ന്.
മീൻ ഫ്രൈയോ?
അങ്ങനെ
മീൻ ഫ്രൈ ഇല്ല.
തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Chicken chicken chicken.
ഓ, അങ്ങ് തിരക്കാ ഗൈസ്.
ആ ചിക്കൻ ചിക്കൻ
ചിക്കൻ ഫ്രൈ ആണോ?
അല്ല, അങ്ങോട്ട് അവിടെ വെച്ച് താഴെ പോടും. എടാ, അവിടെ താഴെ പോടാ. ഇത് അങ്ങോട്ട്.
സൈമൻ ചാന സൈമൻ ചാന
റജി അങ്കിൾ, ഫേമപ്പ, എങ്ങനെയുണ്ട് ഫുഡ്?
എടുത്തു.
എങ്ങനെയുണ്ട്?
നല്ല ഫുഡാണ്.
സൈമൻ ഇപ്പൊ പറഞ്ഞത് മറ്റേ വേടൻ പറഞ്ഞത്.